ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ആത്മഭാവങ്ങളെ, പുരാണ കഥകളിലൂടെയുള്ള നമ്മുടെ യാത്രയിൽ ഇന്നത്തെ നമ്മുടെ കഥ ശിവരാത്രി വ്രതാരംഭ കാരണം. പ്രിയരെ, ആദിയിൽ മഹാവിഷ്ണു അനന്തശായിയായി ജലപ്പരപ്പിൽ പള്ളികൊണ്ടു. മഹാവിഷ്ണുവിന്റെ നാഭീപത്മത്തിൽ നിന്നും ജന്മം കൊണ്ട ബ്രഹ്മാവ് വിശാലമായ ജലപ്പരപ്പിൽ അങ്ങുമിങ്ങും തുഴഞ്ഞു നടന്നു. അനന്തശായിയെയും തന്നെയും ഒഴിച്ച് വേറൊരു ജീവിയെയും ഭഗവാന് ജലപ്പരപ്പിൽ കാണാനായില്ല. അപ്പോൾ മഹാവിഷ്ണു ആരെന്നറിയാനുള്ള കൗതുകം ബ്രഹ്മാവിനുണ്ടായി. അദ്ദേഹം വിഷ്ണുവിനോടായി ചോദിച്ചു, നീ ആര്? ഞാൻ നിന്റെ പിതാവായ ഭഗവാൻ മഹാവിഷ്ണുവാണ്. വിഷ്ണു മറുപടി നൽകി. ആ മറുപടി ബ്രഹ്മാവിന് ഇഷ്ടപ്പെട്ടില്ല. പ്രപഞ്ചത്തിൽ തന്റെ പിതൃത്വവുമായി തന്നെക്കാൾ കേമനായി വേറൊരാൾ ഉണ്ടെന്ന് അംഗീകരിക്കാൻ ബ്രഹ്മാവ് തയ്യാറായില്ല. എന്റെ പിതാവോ? എന്റെ പിതാവാകാൻ തക്ക എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത്? വെറും വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക, ബ്രഹ്മാവ് പറഞ്ഞു. ഈ വിധം മഹാവിഷ്ണുവും ബ്രഹ്മാവും തമ്മിലുണ്ടായ തർക്കം യുദ്ധത്തിൽ ചെന്ന് അവസാനിച്ചു. മഹാവിഷ്ണുവും ബ്രഹ്മാവും അതിഭയങ്കരമായ യുദ്ധം തുടർന്നു. മഹാവിഷ്ണുവിനെ സംഹരിക്കുക എന്ന ഉദ്ദേശത്തോടുകൂടി ബ്രഹ്മാവ് ബ്രഹ്മാസ്ത്രം തൊടുത്തുവിട്ടു. അതിന് തുല്യശക്തിയുള്ള പാശുപതാസ്ത്രം മഹാവിഷ്ണുവും എയ്തു. ലോകം മുഴുവൻ സംഹരിക്കാൻ പോന്ന അഗ്നി പാശുപതാസ്ത്രത്തിൽ നിന്നുണ്ടായി. അസ്ത്രം എങ്ങനെ സംഹരിക്കണമെന്നറിയാതെ മഹാവിഷ്ണുവും ബ്രഹ്മാവും കുഴങ്ങിപ്പോയി. ദേവന്മാർ ഇങ്ങനെ പകച്ചു നിൽക്കെ അവരുടെ മധ്യത്തിലായി അദ്ഭുത തേജസ്സുള്ള ശിവലിംഗം ഉയർന്നു വന്നു. ആകാശവും ഭൂമിയും കവിഞ്ഞു നിൽക്കുന്ന ആ ശിവലിംഗത്തിന്റെ അഗ്രഭാഗങ്ങൾ കണ്ടുപിടിക്കാൻ മഹാവിഷ്ണുവും ബ്രഹ്മാവും തീരുമാനിച്ചു. അനന്തരം ബ്രഹ്മാവ് മേൽപോട്ടും വിഷ്ണു കീഴ്പോട്ടും സഞ്ചരിക്കാൻ തുടങ്ങി. അനേകം കൊല്ലങ്ങൾ കടന്നുപോയിട്ടും ഇരുവർക്കും ലക്ഷ്യസ്ഥാനത്ത് എത്താനായില്ല. ഹതാശയരായ ബ്രഹ്മാവും മഹാവിഷ്ണുവും തിരിച്ചെത്തി ഈശ്വരസ്തുതിയുമായി നിലകൊണ്ടു. പെട്ടെന്ന് ദിക്കുകളെ പ്രകാശിപ്പിച്ചുകൊണ്ട് ഭഗവാൻ ശിവൻ അവർക്ക് മുന്നിൽ പ്രത്യക്ഷനായി. ബ്രഹ്മാവും വിഷ്ണുവും ശിവനെ താണു വണങ്ങി ചോദിച്ചു, ഭഗവാനെ, അവിടുന്ന് ആരാണ്? പ്രപഞ്ചത്തിൽ ഞങ്ങൾക്ക് പുറമേ വന്ന അങ്ങയുടെ ധർമ്മമെന്ത്?
മൂർത്തികളെ, ഞാൻ ഭഗവാൻ പരമേശ്വരനാണ്. മഹാവിഷ്ണുവിൽ നിന്നും പുറത്തുവന്ന പാശുപതാസ്ത്രം സംഹരിക്കുകയാണ് ഇപ്പോൾ എന്റെ കടമ. ഞാനത് ചെയ്യുന്നു എന്ന് പറഞ്ഞ ശേഷം പരമേശ്വരൻ പാശുപതാസ്ത്രത്തെ സംഹരിച്ചു. ഭഗവാൻ വിഷ്ണുവും ബ്രഹ്മാവിനും മുന്നിൽ ശിവൻ പ്രത്യക്ഷനായത് മാഘമാസത്തിലെ കറുത്ത പക്ഷത്തിൽ ചതുർദശി രാത്രിയിലായിരുന്നു. അതിന്റെ സ്മരണയിൽ ശിവരാത്രി വ്രതം ആരംഭിക്കണമെന്ന് പരമേശ്വരൻ നിഷ്കർഷിച്ചു. സ്നേഹപൂർവം രഞ്ജൻ കയനാടത്ത്.